ശരിക്കും ഈ ശ്രീതുവും അർജുനും ശരിക്കും ബിഗ് ബോസിൽ പറ്റിയ മെറ്റീരിയലാണോ? എനിക്കത് തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇവർ പലരും, ചില പലരും എന്നല്ല, ഇവർ രണ്ടുപേരും കളിക്കുന്നത് ഇൻവിസിബിളായിട്ടാണ് ശരിക്കിനും. എന്നുവെച്ചാൽ ഈ ശ്രീതു നോക്കാം നമുക്ക്. ഒന്നാമത് തന്നെ ശ്രീതു സീരിയൽ ആക്ട്രസ് ആ ഒരു ലേബലിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർക്ക് ഒരു ഇത് അറിയാം, അതുകൊണ്ട് കുറച്ച് സപ്പോർട്ട് ശ്രീതുക്ക് ഉണ്ടാവും. പക്ഷേ ബിഗ് ബോസിൽ വന്ന ശേഷം ഒരു ടാസ്കിലായാലും ഒരു ഫൈറ്റ് വന്നാലും എന്തൊരു പ്രശ്നം വന്നാലും ഏത് രീതി എടുത്ത് നോക്കിയാലും ഏത് മേഖല എടുത്ത് നോക്കിയാലും ശ്രീതു ഇൻവിസിബിൾ ആണ്. അതിലെല്ലാം ഒന്നിലും ഒരു താല്പര്യപ്പെടുന്നില്ല. താല്പര്യപ്പെട്ടാൽ അതിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള വർത്താനം പറയണമെങ്കിലോ തല്ലുപിടിക്കാനാണെങ്കിലോ അത് കാര്യമായ രീതിയിൽ പറയാനോ ഒന്നും പറ്റണില്ല ശരിക്കും പറഞ്ഞാൽ ശ്രീതുവിന്. ഒന്നാമത് ഈ തമിഴ് മലയാള സ്റ്റൈലാണ്. അത് തല്ല് ഫൈറ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ തല്ലുപിടുത്തം ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പലർക്കും ഇത് പോസിറ്റീവ് തോന്നും. ഈ തമിഴ് മലയാളം സ്റ്റൈൽ വർത്താനമൊക്കെ ഇഷ്ടപ്പെടും. പക്ഷേ ഫൈറ്റിലൊക്കെ ആകുമ്പോൾ അതൊരു വലിയൊരു ഇമ്പാക്റ്റായി വന്നില്ല. വർത്താനത്തിലൂടെ ഒരു ഇമ്പാക്റ്റ് വന്നില്ല ഒന്നാമത്തെ കാര്യം. ചിലപ്പോൾ പുള്ളിക്കാർ നല്ലപോലെ പറയണ്ടാവാം, പക്ഷേ അത് ഈ സ്റ്റൈല് ആയതുകൊണ്ട് അത് വന്നില്ല. അതാണ് ഒന്നാമത്തെ റീസൺ. പിന്നെ രണ്ടാമത് എന്താണ് വെച്ചാൽ ഇവർ യൂസ് ചെയ്യണത് ലവ് കോംബോ വെച്ചാണ്. അർജുനുള്ള ലവ് കോംബോ ആണ് ഏറ്റവും കൂടുതൽ നിൽക്കാൻ കാര്യം. അത് ഒന്നാമത്തെ കാര്യം. അല്ലാണ്ട് അവിടെ ഒരു മലമറിച്ചും വെച്ചിട്ടില്ല ഇവർ. ഈ സെയിം റീസൺ അർജുനാണ്. അർജുൻ പിന്നെങ്കിലും ടാസ്ക് കളിക്കണുണ്ട്, പക്ഷേ അല്ലാത്ത ബാക്കി ഒന്നിലോ എന്ത് ഫൈറ്റ് ആണെങ്കിലും ഒരു പ്രശ്നത്തിലാണെങ്കിലും BB മെറ്റീരിയലായിട്ട് ബിഗ് ബോസ് മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യാൻ കൺസിഡർ ചെയ്യാൻ അർജുന് പറ്റിയിട്ടില്ല, സാധിച്ചിട്ടില്ല. ഈ അർജുൻ ശ്രീതു മെയിനായിട്ട് അവിടെ നിൽക്കാൻ കാരണം ഈ ലവ് കോംബോ തന്നെയാണ്. ലവ് കോംബോ ഉള്ളത് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ആൾക്കാരാണ് ഇവർ. പക്ഷെ നമ്മൾ വേറെ ഇതിനു മുമ്പ് സീസൺ പറഞ്ഞാൽ ലവ് കോംബോ നോക്കിയാൽ എന്താണ് റോബിനും എന്താണ് ദിൽഷയെ നോക്കിയാലും പിന്നെ പേളി ശ്രീയസും നോക്കിയാലും അവരുടെ എന്നാലും അവർക്ക് എന്താണ് ടാസ്ക് വൈസ് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാരാണ് അവർ. ഇപ്പം പേളി ആണെങ്കിൽ ടോപ്പ് 2-ൽ വന്ന ഒരാളാണ് പേളി. റോബിനാണേലും നല്ലൊരു പെർഫോമറാണ്, ടാസ്ക് വൈസ് ആണെങ്കിലും എല്ലാവരും പറഞ്ഞ പെർഫോമറാണ്. ദിൽഷയ്ക്കാണേലും പോലും എന്താണ് ടോപ്പ് 2-ൽ വന്ന ആളാണ്, അല്ല ടോപ്പ് 2 സോറി മാറിപ്പോടാ. ദിൽഷ ടോപ്പ് വിന്നറായിരുന്നു, ടോപ്പ് 1-ൽ വന്ന വിന്നറും കൂടിയായിരുന്നു. റോബിനി എന്തോ വെച്ചാൽ ഫിസിക്കൽ അസോൾട്ട് കാരണം പോയത്, അല്ലെങ്കിൽ റോബിനി ടോപ്പ് 1-ൽ ടോപ്പ് 2-ൽ വരേണ്ട ആൾ തന്നെയാണ്. പക്ഷെ ഇവരെ വെച്ച് നോക്കുമ്പോൾ ഒരു ലവ് കോമ്പോ മാത്രമേ ഉള്ളൂ പിടിച്ച് നിൽക്കാനാകെ, പിടിച്ച് നിൽക്കണ ഇത് മാത്രമേ ഉള്ളൂ. എത്ര നാൾ വരെ പിടിച്ച് നിൽക്കൂലേ? കുറച്ച് നാളെ കഴിയുമ്പോൾ ഇവരും പോവും. ലവ് കോമ്പോ മാറി എല്ലാം ഇത് മാറും, ഇൻഡിവിജ്വൽ കളിക്കും. ലവ് കോമ്പോ വെച്ചൊന്നും പറ്റൂല. ഇനി ടാസ്ക് ഉണ്ടാവും, ടിക്കറ്റ് ഫിനാലെ, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇത് വെച്ച് ഇവർക്ക് മുന്നേറാൻ ഒരിക്കലും സാധിക്കില്ല. ഇവർ ഒരു ഫൈറ്റ് ഇപ്പോൾ ബിഗ് ബോസിൽ തന്നെ ഏറ്റവും വലിയ ഫൈറ്റുകൾ നോക്കിയാൽ ഏറ്റവും ആൾക്കാർ ജനപ്രീതിയുള്ള ഫൈറ്റ് ആണെങ്കിൽ എന്തൊരു റിപ്ലൈ ഫൈറ്റാണ് എന്താണെങ്കിലും ഇവർ ആ ഭാഗത്ത് കാണില്ല.
ഒന്നാമത്തെ കാര്യം, ഇവർക്ക് സ്ക്രീൻ സ്പേസ് ഇല്ല. സ്ക്രീൻ സ്പേസ് ഉള്ളത് കൂടുതലും ഇങ്ങനെ ആക്ടിങ്, എന്റർടൈൻമെൻറ്റ്, ഇവരെ കോമഡി പറയാനോ അങ്ങനത്തെ പാട്ട്, ഡാൻസ്, ഇതിലൊക്കെയാണ് കൂടുതൽ ഇവർ സ്ക്രീൻ സ്പേസ് കാണുന്നത്. അതുപോലെ ഫൈറ്റ് നോക്കിയാലോ ഒരു ഗൗരവമുള്ള വിഷയം പറയാനോ അത് എതിർത്ത് നിൽക്കാനോ അല്ല എന്തിലും ചൂണ്ടിക്കാണിച്ച് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. പിന്നെ ആസ് എ ക്യാപ്റ്റൻ ആണെങ്കിലും പവർ ഹൗസിൽ കയറി, ഈ അർജുൻ പവർ ഹൗസിൽ എന്താ രണ്ട് പ്രാവശ്യം കയറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ട്, ക്യാപ്റ്റനായിട്ടുണ്ട്. ഒന്നും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അർജുൻ പിന്നെ ഫസ്റ്റ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം നല്ല പവർ ഹൗസിൽ കയറുന്ന വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ശ്രീതു ക്യാപ്റ്റനെ വലിയൊരു ഇതുണ്ടാക്കാൻ പറ്റിയിട്ടില്ല മെയിനായിട്ട്. അപ്പം ബിബി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇവരെ കൺസിഡർ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ശ്രീതുവിന്റെ അമ്മ വന്ന് ആ കറക്റ്റ് കാര്യം പക്കയായിട്ട് ശ്രീതുവിനോട് പറഞ്ഞു. അത് ശരി പറയാൻ പാടില്ല, ഒന്നാമത്തെ കാര്യം അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റാണ്, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, പുറത്തിറങ്ങുന്ന കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. പക്ഷേ അവർ പറഞ്ഞത് എന്താണ്? 100% ശരിയായ കാര്യമാണ്. ശ്രീതു കളിക്കണില്ല, നീ ഈ കോംബോ കളിച്ചോ, ഇങ്ങനെ നോക്കിയൊന്നും ഇരിക്കരുത്, ലവ് ട്രാക്കിൽ പോയി നിൽക്കരുത്, നീ നിന്റെ ആയിട്ടുള്ള ഗെയിം കളിക്കണം, മറ്റുള്ളവർ നിന്നെക്കാളും മുൻപന്തിലാണ് നിൽക്കുന്നത്, നീ മറ്റുള്ളവരിപ്പം പോയി കളി കണ്ട് അവരെക്കാളും മേലെ കളിച്ച് ജയിക്കണം എന്നാണ് അവർ പറയണത് മെയിനായിട്ട്. അത് ശരിയായ കാര്യം തന്നെയാണ്. ഒരിക്കലും എന്നുവെച്ചാൽ ഒരിക്കലും ലവ് ട്രാക്ക് നല്ലതാണ്, പക്ഷേ ഗെയിമും കൂടി കളിക്കണം. അല്ലെങ്കിൽ ബിഗ് ബോസ് പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ കുറച്ച് പെർഫോം ചെയ്യാനോ കഴിയണം ആൾക്കാരുടെ. ഇപ്പോൾ എന്താണ് ബിഗ് ബോസ് സീസൺ 6-ൽ ഒരു ജനപ്രീതിയുള്ള രണ്ട് ആൾക്കാരാണ് അർജുൻ ശ്രീതു. അത് 100% കറക്റ്റാണ്, ജനപ്രീതി ഉണ്ട് ഇവർക്ക്. പക്ഷെ ആ ജനപ്രീതി എന്ന് പറയുന്നത് ലവ് കോമ്പോ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ശരിക്കും ലവ് കോമ്പോ മാത്രമല്ല വേണ്ടത് ഈ ജനപ്രീതി എന്ന് പറയുമ്പോൾ. ബിഗ് ബോസ് കയറാനാണെങ്കിൽ എന്താണേലും ലവ് കോമ്പോ മാത്രം പോരാ, ഫാൻസ് ഉണ്ടാക്കാൻ ലവ് കോമ്പോ മതി. അപ്പൊ പലർക്കും ഇവരുടെ എന്താണ് ഇവരുടെ ആക്ഷൻസും ഇവരുടെ വർത്താനവും ഇവരുടെ കോമ്പോ ഒക്കെ പലർക്കും ഇഷ്ടപ്പെടും. പക്ഷേ ഒരു ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അതിൽ ലവ് കോമ്പോ മാത്രം പോരാ, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. ടാസ്ക് വൈസ് ആണെങ്കിലും എന്ത് ആ പ്രശ്നങ്ങളാണെങ്കിലും ടാസ്ക് മാത്രം, ടാസ്ക് ഉണ്ട്, അതിൽ ഫിസിക്കൽ ടാസ്ക് ഉണ്ട്, അല്ലാത്ത ടാസ്ക് ഉണ്ട്. ടാസ്കിൽ പിന്നെ അർജുൻ കുറച്ചും കൂടി ഇൻവോൾവ് ആവുന്നുള്ളൂ. പക്ഷേ അർജുൻ വെച്ച് അർജുനാണേലും ഈ ശ്രീധുനെ പോലെ തന്നെ അർജുൻ വലിയൊരു ഇമ്പാക്റ്റ് ആയിട്ട് വരുന്നില്ല. ഇപ്പോൾ ഒരു സംസാരിക്കുക, ഇപ്പോൾ എക്സാമ്പിൾ ജിന്റോ ഗോഗ, സിജോ, ഇവരൊക്കെ ഇതിനേക്കാളും പറയണ പോയിന്റ് ആണെങ്കിലും എതിർത്ത് നിൽക്കണാണെങ്കിൽ കാര്യങ്ങളാണെങ്കിൽ കുറച്ചും കൂടി നല്ലപോലെ പെർഫോം ചെയ്യാൻ കഴിയുന്നുണ്ട്. ഞാൻ ആരുടെ ഫാനും അല്ല പറയണാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ശ്രീതും അർജുൻ ശരിക്കും ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. ശരിക്കും പറഞ്ഞാൽ ഇവരാ കോംബോ ഉള്ളതുകൊണ്ട് മാത്രം, ആ ലവ് ട്രാക്ക് ഉള്ളതുകൊണ്ട് മാത്രം പിടിച്ച് നിൽക്കണ രണ്ട് കണ്ടസ്റ്റൻസ് മാത്രമാണ് ഇവർ. ഇനിയുള്ള വീക്കിൽ ഇച്ചിരി കൂടി ഇവരുടെ കോംബോ കണ്ടിന്യൂ ചെയ്തോ, പക്ഷെ ഗെയിമിനും എല്ലാ ബാക്കിയുള്ള കാര്യത്തിൽ കുറച്ചും കൂടി ഇൻവോൾവ് ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നാലും ഇവർക്ക് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഈ ലവ് കോംബോ കൊണ്ട് ഒരിക്കലും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂല. എന്നുവെച്ചാൽ പറ്റും ഒരുവിധം, ഒരു ഒരു എന്താണ് ഒരു ലിമിറ്റ് വരെ പിടിച്ചേക്കുക. ആ ലിമിറ്റുകൾ കഴിഞ്ഞ് പോയി ഇനി എന്താണ് ഇച്ചിരിയും കൂടി എന്താണ് മുൻഗണനയുള്ള ടൈം വരണ ടൈം ആകുമ്പോൾ ഇച്ചിരി കൂടി കട്ടിയുള്ള ഡേയ്സ്, ലാസ്റ്റത്തെ ഡേയ്സൊക്കെ വരുമ്പോൾ ഒരു 18 ഡേയ്സ് കഴിഞ്ഞ് വരുമ്പോൾ ഡേയ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവർ പിടിച്ച് എത്തൂല, അവിടം വരെ എത്തൂല എന്തായാലും. അവിടേക്ക് എത്ര നല്ല ടോപ്പ് 5 തന്നെ ആൾക്കാരേക്ക് ആ സ്റ്റേജിലേക്ക് വരുന്നത്. ആ സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് ഇവരുണ്ടാവൂല, ഈ ജനപ്രീതിയൊന്നും കാണൂല, ഇവരൊക്കെ മാറും. ഇവർ മാറി വേറെ ആൾക്കാരേക്ക് വോട്ട് ചെയ്യണത്. ഇവർ കോംബോ വെച്ചാണ് പലർക്കും പിള്ളേർക്കാണെങ്കിൽ ഫാമിലീസിനാണെങ്കിൽ എല്ലാവർക്കും യൂത്തുകളൊക്കെ ആണെങ്കിൽ ലവ് കോംബോ ലവേഴ്സിന് വരെ ഇഷ്ടപ്പെടും ഈ ലവ് കോംബോ എന്ന് പറയുമ്പോൾ. സ്റ്റോറി ഇടാണെങ്കിലും സ്റ്റാറ്റസ് ഇടാണെങ്കിലും റീലാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവരെ കുട്ടി കുട്ടി വർത്താനങ്ങൾ, തമിഴ് മിക്സായ വർത്താനങ്ങൾ, അർജുൻ്റെ ആക്ഷൻസ്, കാട്ടങ്ങൾ, ഒളിഞ്ഞോക്കലൊക്കെ, കൈപ്പിടിക്കുക, ജസ്റ്റ് ഇങ്ങനെ നോക്കലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പക്ഷെ ഒരു ബിഗ് ബോസിലുള്ള ഒരു ടാസ്ക് ഗെയിമറായിട്ട് ഇവരെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. അതാ ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇവർ കുറച്ചും കൂടി നന്നായിട്ട് കളിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങൾ കമൻറ്റായി പറയൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യും.